നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ഇന്നലെ പെരുന്നാളായത് കാരണം ഇന്ന് എല്ലാ പത്രങ്ങളും ഇല്ല. ചില പത്രങ്ങളൊക്കെ ഇന്നലെ അവധിയായത് കാരണം ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടില്ല. നമുക്ക് readers advocate ഉള്ള പത്രങ്ങളിലൂടെ കടന്നു പോകാം. എല്ലാവർക്കും സ്വാഗതം. കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവും മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായ AK ആന്റണിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഒരു അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ട് ഒരു ദിവസം കടന്നുപോയിരിക്കുന്നു. പത്രങ്ങളിൽ ഇന്നും അതിൻ്റെ സ്ഥിരീകരണം, അങ്ങനെ പൈസ കൈമാറി എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ട് പോലും പത്രങ്ങളൊന്നും അതിൻ്റെ ഗൗരവത്തിലല്ല അതിനെ കാണുന്നത് എന്ന് വേണം കരുതാൻ. ചാനലുകൾ ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായി ഇന്ന് പത്രങ്ങളിൽ എത്തുമ്പോൾ വീണ്ടും എന്താണ് ഇതിൽ AK ആന്റണിയെ പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ സംശയനിഴലിൽ നിർത്താൻ തന്നെയാണോ തീരുമാനം എന്നുള്ള ആശങ്കയാണ് നമുക്കുണ്ടാവുക. ഒന്നുകിൽ കോൺഗ്രസ് നേതൃത്വം തന്നെ അതിൽ ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നുള്ളതാണ്. സതീശൻ പോലും AK ആന്റണിയെ വിഷമിപ്പിക്കരുത് എന്നുള്ള മറുപടിയാണ് പറയുന്നത്. പത്രങ്ങൾ ഇന്ന് കാര്യമായ നിലയിൽ അതിനെ സമീപിച്ചിട്ടില്ല. ഒരുപക്ഷെ രണ്ട് കാരണങ്ങളുണ്ട് പ്രതികരണത്തിനുള്ള മടി ഉണ്ടാകുന്നതിന്. ഒന്ന്, BJP ആണ് ഒരു ഭാഗത്ത് കക്ഷി, BJPയിലെ ദേശീയ വക്താവാണ് പൈസ വാങ്ങിച്ചു എന്ന് പറയുന്ന ആൾ. മറ്റൊന്ന്, ഈ പൈസ വാങ്ങിച്ചു എന്ന് പറയുന്ന കാലത്ത് AK ആന്റണിയാണ് പ്രതിരോധ മന്ത്രി. അനിൽ വിവാദം എന്നാണ് മാതൃഭൂമി ഈ വിവാദത്തിന് പേര് തന്നെ കൊടുത്തിട്ടുള്ളത്. നിലവിട്ട് അനിൽ വിവാദം എന്നാണ് മാതൃഭൂമി ഒന്നാം പേജിൽ വാർത്ത നൽകിയിട്ടുള്ളത്. അകത്ത പേജുകളിലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. വാർത്താപത്രങ്ങളൊക്കെ അകത്ത പേജിലൊക്കെയായി നൽകുന്നുണ്ട്. പക്ഷേ അതിനോടുള്ള സമീപനത്തിൻ്റെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. കത്തിക്കയറിയ ആരോപണം എന്നാണ് മനോരമ വിശേഷിപ്പിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറിൻ്റെ ആരോപണം ശരിവെച്ച് PJ Kurian എന്ന് മംഗളം അതിനെ സമീപിക്കുന്നു. ആരോപണം ശരിവെക്കുന്ന തരത്തിൽ തന്നെ PJ Kurian സമീപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വാർത്തകളുടെ പ്രതികരണങ്ങളുടെ ഒക്കെ പിന്നാലെ പോയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം പല ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നൽകുന്നുണ്ട്, ആ പ്രതികരണങ്ങൾ പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. പണം വാങ്ങിയെങ്കിൽ തിരികെ നൽകാൻ പറഞ്ഞിരുന്നു എന്ന് കുര്യൻ പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനിൽ ആന്റണിക്കെതിരെയുള്ള വീഡിയോ പുറത്തുവിടും എന്ന് നന്ദകുമാർ പറഞ്ഞതും മാതൃഭൂമി വാർത്തയ്ക്കൊപ്പം നൽകുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് AK ആന്റണിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും anil antony BJPയിൽ പോയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് ഞാനൊന്നും പ്രതികരിക്കില്ല, എന്നെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞ ആന്റണി ഏറ്റവും അവസാനം ഒരു തവണ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. anil antony തോക്കണം, കോൺഗ്രസ് ജയിക്കണം എന്ന് പത്തനംതിട്ടയിലെ കാര്യം പറഞ്ഞു. പക്ഷേ രാഷ്ട്രീയമായ പ്രത്യാരോപണങ്ങൾ അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട കാര്യങ്ങളെ തകർക്കുന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. വീണ്ടും വീണ്ടും അനിൽ ആന്റണിയെ മുൻനിർത്തിക്കൊണ്ട് BJP കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്നു, ആന്റണിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആന്റണിക്ക് പറയാനുള്ളത് എന്ന് നമ്മുടെ ആകാംക്ഷയ്ക്ക് ചെറിയൊരു അറുതി വരുത്തും എന്ന് തോന്നിപ്പിക്കുന്ന ഒരു അഭിമുഖ സംഭാഷണം മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയും AK antony CPM കടന്നാക്രമിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീര്യം ചോർന്നു പോയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. തുടർ ഭരണം CPM-നെ തകർത്തു എന്ന് ആന്റണി പറഞ്ഞത് മനോരമയുടെ അഭിമുഖം, സുജിത് നായർ നടത്തിയ അഭിമുഖം ഒന്നാം പേജിൽ തന്നെ വാർത്തയായി അവർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകമായ അഭിമുഖമാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, അനിൽ ആന്റണിയുടെ കാര്യം അതിൽ ചോദിച്ചിട്ടില്ല, മൂപ്പര് പറഞ്ഞിട്ടില്ല. ഇനി ദേശീയ തലത്തിൽ തന്നെ ആം ആദ്മി സർക്കാരിന് കനത്ത തിരിച്ചടി നൽകാൻ BJP കച്ചകെട്ടി ഇറങ്ങിയിട്ട് കുറച്ച് നാളായെന്ന് നമുക്കറിയാം. കെജ്രിവാളിനെ ജയിലിലടച്ചു, മന്ത്രിമാരെ ജയിലിലടച്ചു. ഏറ്റവും ഒടുവിലൊരു കച്ചിത്തുരുമ്പ് അവർക്ക് കിട്ടിയിരിക്കുന്നു. കെജ്രിവാൾ മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജിവെച്ചിരിക്കുന്നു. ആം ആദ്മിക്ക് പ്രതിസന്ധി, സർക്കാരിന് പ്രതിസന്ധി എന്ന് മാതൃഭൂമി ഇക്കാര്യം ലീഡ് വാർത്തയാക്കി നൽകുന്നു. ആപ്പിനെ വെട്ടിലാക്കി മന്ത്രിയുടെ രാജി എന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്കുമാർ ആനന്ദ് എന്ന മന്ത്രി രാജിവെച്ചിട്ട് അഴിമതി ആരോപണത്തിൽ മുങ്ങിക്കുളിച്ച ആപ്പ് സർക്കാർ എന്നൊരു ആരോപണം കൂടി ഉന്നയിക്കുകയായിരുന്നു. പക്ഷേ ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ED കാര്യമായ റെയ്ഡ് നടത്തി പേടിപ്പിച്ച് കളഞ്ഞ ഒരു മനുഷ്യനാണ് രാജിവെച്ചത് എന്ന ഇതിന് മുൻ ഭൂതകാല സാഹചര്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് രാജ്കുമാർ ആനന്ദിൻ്റെ രാജിയെ വായിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ രസകരമായ ഒരു പശ്ചാത്തലം. AAPക്ക് തിരിച്ചടിയായി മന്ത്രിയുടെ രാജിയെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഡൽഹി മന്ത്രി രാജിവെച്ചു, AAPക്ക് തിരിച്ചടിയെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. കെജ്രിവാളിനെ നീക്കാൻ തുടർച്ചയായി ഹർജികൾ എന്ന് മറ്റൊരു വാർത്തയുണ്ട്. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുകയാണ്. അപ്പോൾ ഈ രാജ്കുമാർ ആനന്ദിൻ്റെ രാജിക്കത്തിന് അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല, സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ മന്ത്രിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, രാജിവെച്ചുവെങ്കിലും. ഇങ്ങനൊരു സാഹചര്യത്തിന് കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയായി ജയിലിലും തുടരുന്നു എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കുന്നതിന് വേണ്ടി കോടതിയിൽ നിരന്തരം BJPക്കാരെ ഹർജി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കോടതിക്ക് തന്നെ ദേഷ്യം വരുന്ന തരത്തിലാണ് ഹർജി വരുന്നത്. അങ്ങനെ ജെയിംസ് ബോണ്ട് സിനിമയല്ല ഹൈക്കോടതി എന്ന് കേരള കൗമുദി കോടതിയുടെ പ്രതികരണം ഉൾപ്പെടുത്തി വാർത്ത നൽകുന്നുമുണ്ട്. മറ്റൊരു കാര്യം, സ്മാർട്ട് ഫോണുകൾ, കെജ്രിവാളിൻ്റെ സ്മാർട്ട് ഫോണുകൾ പരിശോധിക്കാൻ EDക്ക് സാങ്കേതികമായി പറ്റിയിരുന്നില്ല. കാരണം കോടതി വഴി മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കാര്യം. പക്ഷേ പോലീസും EDയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, ഒരാളെ അറസ്റ്റ് ചെയ്ത് അയാളുടെ ഫോൺ മുഴുവൻ എടുത്ത് എന്തും ഏത് രീതിയിലും പരിശോധിക്കാം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിരുന്നത്. പക്ഷേ കെജ്രിവാളിൻ്റെ ഫോണിൻ്റെ കോഡ് അവർക്ക് പാസ്വേഡൊന്നും പിടിക്കാൻ പറ്റിയില്ല, അതിൻ്റെ അകത്ത് കയറാനും പറ്റിയില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ഇനി ആർക്കും ഈ പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് ചില നീക്കങ്ങൾ ED നടത്തിയത് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ഫോണുകളിലേക്ക് കടന്നു കയറാൻ ED എന്ന വാർത്ത. ഐഫോൺ അടക്കം സുരക്ഷിതമാക്കിയ ഉപകരണങ്ങളിൽ നിന്നും വിവരങ്ങൾ ചോർത്തുന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ സഹായം തേടിയ കൂട്ടത്തിൽ ലോകത്തെ പല ഏജൻസികളിൽ ഒന്ന് ED ആണ് എന്നാണ് വാർത്ത. വീണയെ ഉടൻ ചോദ്യം ചെയ്യുന്നു. കേരളത്തിലെ EDയുടെ പരിപാടികളെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ജന്മഭൂമി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളെ ഉടൻ ചോദ്യം ചെയ്യാൻ പോവാണ് എന്നുള്ള വാർത്ത. മൗൻ കി ബാത്ത് എന്ന ഒരു വാർത്ത മാതൃഭൂമി കൊടുക്കുന്നുണ്ട്. മൗനം വിദ്വാന ഭൂഷണം എന്നാണല്ലോ പറയാറുള്ളത്. എന്തായാലും നരേന്ദ്രമോദിയുടെ മൗനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വാർത്തയാണ്. വികസനവും ചൈനയും അഴിമതിയും മണിപ്പൂരും ഒന്നും തൊടാതെ മോദി പ്രസംഗത്തിൽ നിറയെ പഴയ കോൺഗ്രസ് ഭരണകാല വിമർശനങ്ങൾ മാത്രമെന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ മോദിയുടെ പ്രസംഗങ്ങളെ ഗംഭീരമായി വിലയിരുത്തിക്കൊണ്ട് ഒരു വാർത്ത. അതേസമയം ദേശാഭിമാനി ലീഡ് നൽകുന്നത് ലീഗ് കേന്ദ്രത്തിൽ ഉഗ്രസ്ഫോടനം, വാഹനം തകർന്നു എന്നാണ്. മറ്റ് പത്രങ്ങളൊന്നും ഈ വാർത്ത കൊടുക്കുന്നതായി കാണുന്നില്ല. ബോംബ് കൈകാര്യം ചെയ്യുമ്പോൾ സ്ഫോടനമുണ്ടായി, CPIM പ്രവർത്തകൻ മരിച്ചത്, അത് വലിയ വാർത്ത വിസ്ഫോടനം തന്നെ സൃഷ്ടിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ. ഇതിൻ്റെ തുടർച്ചയായി ലീഗ് കേന്ദ്രത്തിലും സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. വടകര തെരഞ്ഞെടുപ്പ് മുൻനിർത്തി, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ലീഗിൻ്റെ കേന്ദ്രത്തിലും ബോംബ് നിർമ്മാണം ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് ഈ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാവുക. ദേശാഭിമാനി അത് റിപ്പോർട്ട് ചെയ്യുന്നു. ദേശാഭിമാനി മറ്റൊരു വാർത്ത CPM-കാർ പ്രതിയായ സ്ഫോടനവുമായി ബന്ധപ്പെടുത്തി നൽകുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ രാഷ്ട്രീയമെന്നില്ല എന്നുള്ളതാണ്. മനോരമ വാർത്ത പച്ചക്കള്ളം എന്ന് ദേശാഭിമാനി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. മറ്റൊരു കാര്യം, നടി ആക്രമിക്കപ്പെട്ട കേസിൽ കൊട്ടേഷൻ കേസിൽ പ്രതിയായ ദിലീപ്, ജനപ്രിയ നായകൻ ദിലീപുമായി ബന്ധപ്പെട്ടതാണ്. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയിൽ വെച്ച് 3 വട്ടം തുറന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെമ്മറി കാർഡ് രാത്രി 1-ന് പരിശോധിച്ചു എന്ന് ഫോറൻസിക് റിപ്പോർട്ട് ഉദ്ധരിച്ച് മംഗളം വാർത്ത നൽകുന്നു. അതിജീവിത കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയി മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചു എന്ന കണ്ടെത്തൽ മുതലായ വിശദാംശങ്ങൾ കൂടി വാർത്തകളിലുണ്ട്. അങ്കമാലി മജിസ്ട്രേറ്റിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നത് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. ദിലീപിനെയും അഭിഭാഷകരെയും ലാപ്ടോപ്പിൽ മജിസ്ട്രേറ്റ് ലീന റഷീദ് കാണിച്ചു എന്നാണ് പരാതി. ഈ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ നാട്ടിൽ തന്നെയാണോ നമ്മൾ ജീവിക്കുന്നത്, ഈ കോടതികളിലേക്കല്ലേ നമ്മൾ പോകേണ്ടത് എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ഉറക്കം കിട്ടൂല ശരിക്കും ഈ വാർത്ത റിപ്പോർട്ടിംഗ് വായിച്ചു കഴിഞ്ഞാൽ. മറ്റൊരു രാഷ്ട്രീയ വാർത്തകളിലേക്കാണ്. കോട്ടയത്ത് നിന്നാണ് സജി മഞ്ഞക്കടമ്പിൽ കൺവെൻഷന് ഒരുങ്ങുന്ന വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു പിളർപ്പിന് കേരള കോൺഗ്രസ് എന്ന തലക്കെട്ടിൽ നിലവിൽ 8 കേരള കോൺഗ്രസ് കേരളത്തിലുണ്ട്. കേരള കോൺഗ്രസുകളുടെ 18ാമത്തെ പിളർപ്പാണ് ഇത് എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. കേരള സ്റ്റോറിക്ക് ബദലായി church screens documentary of Manipur എന്ന് സീറോ മലബാർ ചർച്ച് മണിപ്പൂർ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ച വാർത്ത ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മണിപ്പൂർ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ച് സാൻജോപുരം പള്ളി എന്നൊരു വാർത്ത ജനയുഗവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമവേട്ട എന്നൊരു വാർത്ത ഉണ്ട്. ഇന്ന് ദളിത് ആദിവാസി വാർത്തകൾ നൽകുന്ന നാഷണൽ ദസ്തക് ചാനൽ പൂട്ടിച്ചു എന്ന്, യൂട്യൂബ് ചാനലാണ് ഇത് പൂട്ടിച്ചു എന്ന് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്തർദേശീയ വാർത്തകളിൽ പ്രധാനം ഗാസയിൽ നിന്നുള്ള വാർത്ത തന്നെയാണ്. സമാധാന ചർച്ചകൾ അവതാളത്തിൽ. ഹമാസ് തലവൻ ഹനിയയുടെ 3 മക്കളെയും പേരക്കുട്ടികളെയും വധിച്ചു. ഇതിൻ്റെ തുടർച്ചയായി സമാധാന ചർച്ചകൾ അവതാളത്തിലായി എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.